ആദ്യത്തെ രണ്ട് വാക്ക് കേൾക്കുമ്പോഴേക്കും ഏത് ചോദ്യത്തിനും മറുപടി പറയാൻ കേൾപ്പുള്ള എം വി ഗോവിന്ദൻ പോവുകയാണ് ഒരു അവിടെ നിർത്തി താങ്കൾ പറയുന്ന പോലെ ഇത്ര ബോധ്യവും ആത്മവിശ്വാസവും സി പി എമ്മിനുണ്ടെങ്കിൽ വസ്തുതാപരമായ ഉത്തരം മുന്നിൽ വെച്ചാൽ മതി എണീറ്റ് ഓടുകയാണ് എന്തൊരവസ്ഥയാണ് ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് മോശം മോശം ശ്രീ കുഞ്ഞാലിക്കുട്ടിയും ശ്രീ രമേശ് ചെന്നിത്തലയും ഞങ്ങൾ പൈസ വാങ്ങിയിട്ടുണ്ട് അവർ പൈസ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞതാണ് സത്യസന്ധനായ കള്ളൻ അനിൽകുമാർ ചോദ്യം ചെയ്യുമ്പോൾ പിണറായി വിജയന് വേണ്ടി ഒതുങ്ങി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു കാരണം ചെന്നിത്തലയും ശ്രീ കുഞ്ഞാലിക്കുട്ടിയും ഒരു ചോദ്യം ചെയ്യലും ഉദ്ദേശിക്കുന്നില്ല അങ്ങനെ സംബന്ധിച്ച് പോയതാണ് സ്വന്തം കാര്യം മതി ഒരു വെള്ളക്കടലാസിനകത്ത് പി ബി എന്ന് എഴുതിയാൽ ആരാണ് ഞാൻ കേട്ടിട്ടില്ല പി ബിയുടെ അർത്ഥം പിണറായി വിജയൻ ഇത് പുതിയൊരു കേൾവിയാണ് അത്തരം വ്യാഖ്യാനങ്ങൾക്ക് വീഴ്ത്താൻ കഴിയുന്ന ഒരാളല്ല പിണറായി വിദ്യാ ഇത് പുതിയൊരു കേൾവിയാണ് അത്തരം വീഴ്ത്താൻ കഴിയുന്ന ഒരാളല്ല പിണറായി വിദ്യാർത്ഥി ഒരു പതിനെട്ടര കോടി രൂപ മറ്റോ ഇവിടുത്തെ പത്രക്കാർക്ക് കൊടുത്തു ആ പാപത്തിൽ പങ്കാളിത്തമില്ലാത്ത മാധ്യമം ഏത് എങ്ങനെയുണ്ടെ കൊണ്ട് മനസ്സിലാക്കാൻ ആരൊക്കെ ഈ റിപ്പോർട്ടിനെ കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നു മലയാള മനോരമയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് എന്നിട്ട് നിങ്ങൾ പൈസ വാങ്ങിയോന്ന് ചോദിക്കാണ് നിങ്ങൾ ഒരു മണ്ടനായി പോയല്ലോ ഇവിടെയാണ് ഷാനി തല കീഴായി ചിന്തിക്കുന്നത് ഒരു യുദ്ധം ഒഴിവാക്കാൻ തല മുടിവെട്ട ഇവിടെയാണ് ഷാനി കീഴായി ചിന്തിക്കുന്നത് മര്യാദക്ക് പെരുമാറാൻ പറയണം നീ നീ ചായ മതി എന്നെ അടിക്കാൻ നിൽക്കണ്ട ഇവിടെ ഐ ടി എന്നാണ് ശ്രീ അനിൽകുമാർ താങ്കൾ വാദിക്കുന്നത് സത്യത്തിൽ താൻ അതോ അഭിനയിക്കുകയാണ്

ബുദ്ധി പറഞ്ഞു വേണ്ടേ ഒരു നിങ്ങൾ ആരൊക്കെ ചുക്കും ഹാജരാക്കാൻ പറ്റാത്ത വിധം സംശുദ്ധമായ പൊതുജീവിതമാണ് സഖാവ് പിണറായി വിജയൻ നയിക്കുന്നത് നിന്നോട് ആര് പറഞ്ഞു ഈ ഇരിക്കലും നിങ്ങൾ വേട്ടയാടിയാലും പകർക്കാനാവാത്ത കരുത്താണ് സഹാവിൽ ഉള്ളത് നിങ്ങളുടെ പാർട്ടിയെ നിവൃത്തികേടലെത്തിച്ചത് മുഖ്യമന്ത്രിയുടെ മൗനവും നിലപാടും തന്നെയല്ലേ ശ്രീ ആ കാര്യത്തിൽ വാദിക്കണ്ട ശരിക്കും എല്ലാം നിന്റെ ശരി ഷാനിക്കാണ് ഗതികേഡുണ്ടായത് അങ്ങനെ ഞങ്ങൾക്കൊരു ഗതികേടില്ല കാരണം എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒളിച്ചു പോകേണ്ട ഒരു നല്ല ഇല്ലേ ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്കാണ് വിളിക്കാം പതിനെട്ട് കോടി രൂപ ഇവിടുത്തെ മാധ്യമങ്ങൾ തട്ടിക്കൊണ്ടുപോയി ഒരു ദിവസം ഒരു അന്തിച്ചർച്ച മാധ്യമത്തെ കുറിച്ച് നോക്കുവോ ഏതൊക്കെ മാധ്യമങ്ങളാണ് വാങ്ങിയത് പറഞ്ഞോളൂ നമുക്ക് ഇവിടെ ചർച്ച ചെയ്യാം ആരോടിച്ചു പോലെ ഈ ചർച്ചയിൽ നിന്ന് എണീറ്റ് പോകില്ല